കർത്താവിന് സ്തുതി പാടിയത് സാത്താനാണോ? അമൽ നീരദിന്റെ ബോഗൻവില്ല പ്രഖ്യാപിച്ചത് മുതൽ എന്നും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ബോഗൻവില്ല എന്ന ടൈറ്റിൽ പോലും പലതും ഒളിപ്പിക്കുന്നതായി സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ഉയർന്നിരുന്നു. ബോഗൻവില്ല എന്ന പേരിലെ 6 എന്ന എഴുത്തും ചുവപ്പ് തീമിലെത്തിയ പോസ്റ്ററുകളും ചർച്ചകളിൽ ഇടം നേടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സിനിമയിലെ ആദ്യ ഗാനം പുറത്തെത്തിയത്. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന ഗാനം ഒറ്റ ദിവസം കൊണ്ട് തന്നെ വൈറലാവുകയും ചെയ്തു. 2 മില്യണിലേറെ വ്യൂസ് നേടിയ ഗാനം യൂട്യൂബ് ട്രെൻഡിംഗ് ലിസ്റ്റിൽ മൂന്നാമതായി തുടരുകയാണ്. ജ്യോതിർമയും കുഞ്ചാക്കോ ബോബനും സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമുമാണ് ഈ ഗാനരംഗത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിൽ ജ്യോതിർമയി ധരിച്ചിരിക്കുന്ന വേഷവും ബ്ലാക്ക് തീമുമാണ് വിവാദമായിരിക്കുന്നത്. ഇത്രയും കാലം ജ്യോതിർമയി എവിടെയായിരുന്നു? ഈ ആറ്റിറ്റ്യൂഡും ഡാൻസും മേക്കിങ്ങും എല്ലാം പൊളി എന്ന് ഒരു വിഭാഗം അഭിപ്രായപ്പെടുമ്പോൾ കർത്താവിന് സ്തുതി പാടുന്നത് സാത്താനാണോ എന്നാണ് മറ്റൊരു വിഭാഗം ചർച്ചയാക്കുന്നത്. സാത്താന്റെ കൊമ്പുകൾ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വസ്ത്രമാണ് ജ്യോതിർമയി അണിഞ്ഞിരിക്കുന്നത്. ഒരു സാധാ സ്തുതിഗീതമല്ല ഈ ഗാനം എന്നതും ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഗാനത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സീറോ മലബാർ സഭ അൽമായ ഫോറം. ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന ഗാനം ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസങ്ങളെ വികലമാക്കുന്നു എന്നാണ് ആരോപണം. ഗാനം സെൻസർ ചെയ്യണമെന്നും വേണ്ടി വന്നാൽ ഈ സിനിമ തന്നെ സെൻസർ ചെയ്യണമെന്നുമാണ് ആവശ്യം. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന് മെയിൽ അയച്ചാണ് സീറോ മലബാർ സഭ അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളി പരാതി നൽകിയിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസങ്ങളെ അവഹേളിക്കുന്ന ഗാനങ്ങൾ കടുത്ത നിയമങ്ങൾ ഉപയോഗിച്ച് തടയണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സുഷിൻ ശ്യാമും മേരി ആൻ അലക്സാണ്ടറും ചേർന്ന് ആലപിച്ച ഗാനത്തിന് വിനായക് ശശികുമാറാണ് വരികളൊരുക്കിയത്. സുഷിൻ തന്നെയാണ് ഗാനത്തിന് സംഗീതം ഒരുക്കിയതും. ഭീഷ്മപർവം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം അമൽ നീരദ് ഒരുക്കുന്ന സിനിമയാണ് ബോഗൻവില്ല. തികഞ്ഞ സ്റ്റൈലിഷ് ആക്ഷൻ സിനിമയാണ് അണിയറയിൽ ഒരുങ്ങുന്നത് എന്നാണ് വിവരം. ഇയ്യോബിന്റെ പുസ്തകം, വരത്തൻ എന്ന സിനിമകൾക്ക് ശേഷം ഫഹദ് ഫാസിലും അമൽ നീരദും ഒന്നിക്കുന്ന ചിത്രമാണിത്. ഇതാദ്യമായാണ് കുഞ്ചാക്കോ ബോബനും അമൽ നീരദും ഒന്നിക്കുന്നത്. ഷറഫുദ്ദീൻ, വീണ നന്ദകുമാർ, ശൃന്ദ എന്നീ താരങ്ങളും സിനിമയിലെത്തുന്നുണ്ട്. ക്രൈം ത്രില്ലർ നോവലുകളിലൂടെ ശ്രദ്ധ നേടിയ ലാജോ ജോസിന്റെ പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ഈ സിനിമ ഒരുങ്ങുന്നതെന്നും സൂചനകളുണ്ട്. ഒക്ടോബർ 17-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.